ഹായ് ഹലോ, ആ ഗൈസ് ഒന്നും പറയാല്ലേ. ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതെന്താ സംഗതി? ഇത്
അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഒന്നും ഇവിടെ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ഓരോന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര ഭർത്താവ് ഗൾഫിൽ നിന്ന് കുറച്ച് ഇതായി അകതയിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊടുത്തേച്ചിട്ടുണ്ട്.
പെർഫ്യൂമാ? ആ.
ഇതാട്ടോ, ഇത് പൗഡറാണേ.
പൗഡർ
ഏതിൻ്റെ? ജോൺസൻ്റെ ആണ് കേട്ടോ.
അങ്ങനെ.
ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞത് അയക്കണല്ലോ,
അൺബോക്സ് ആണ്.
അടച്ചു.
കാണാൻ ഇത് കിട്ടണില്ലേ. പിന്നെ
ആണ്ടോ?
ആ,
നാച്ചുറൽ ഓയിലാണ്.
വേറെ ഉണ്ട്, വേറെ സൈസ് ഉണ്ട്.
ഇത് ജോൺസന്റെ ബേബി ഓയിലാണ് കേട്ടോ.
ഓയിൽ.
ഇത് നമ്മൾ ഇതില്
ഇതാ.
ഒന്ന് ആ അത് ഇവിടെ
കയ്യിലടിക്കണം, കയ്യിലല്ല.
പിന്നെ എവിടെ പൗഡർ?
തേക്കേ.
ആ പൗഡറാണ് ഞാൻ ഇപ്പം കാണിച്ചത്.
കയ്യിലുണ്ടോ?
അല്ല, ഒന്നും കൂടി
ഇതിലുണ്ടായിരുന്നല്ലോ ഇപ്പൊ
ആ അതെവിടെ?
ഉണ്ടായിരുന്നല്ലോ.
ആ.
കാപ്പി കളർ.
അതാരെടുത്ത് മാറ്റി ഓയില്?
എന്ത്?
ഒന്നും കൂടി ഉണ്ടായിരുന്നു, ഒരു നീളത്തിലൊന്ന്.
ഒന്ന് അവിടെ തന്നെ അജ്ജനെ കാണിച്ചു കൊടുത്തീന.
നമ്മളിതിനെ
ഏ ആ ഈ കളറ്.
ഇതാ.
ഇതാ, ഇതെങ്ങനെ
ഓണെന്ന്.
ഇത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ.
ഇങ്ങനെ ഈ ശകലം ഇവിടെ തേക്കുക അല്ലേ?
ആ.
എന്നിട്ട് ഇങ്ങനെ കൈമ ഇതാക്കി എടുത്താൽ മതി.
ഞാനിത് മൂന്നെണ്ണം അവൾക്ക് വേണ്ടി അയച്ചു കൊടുത്താണ്.
ഇത് വേറെ
ഇത് അവൾ അത്ര വായയിലിട്ടിരിക്കട്ടോ, തുറന്നിട്ടില്ലേ,
അമർത്തിക്കണം.
കുറച്ച്. പിന്നെ ചെവിയുടെ ഇവിടെ തേക്കുക അല്ലേ?
ഒതുങ്ങിയിരിക്കാൻ വേണ്ടി കൊടുത്തന്നെയാണ്. ഈ ഇത് കിട്ടണമില്ല കേട്ടോ, കാണിച്ചു
ഇവിടെ ചെവിയുടെ ഇവിടെ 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 ഇവിടെ
ആ,
തരണമെങ്കിൽ.
മതിയോ?
ആക്കിയല്ല, ഞാൻ മറ്റേത്.
ആ, പറ പറ.
ഇതാട്ടോ, ഇത് ആൽമണ്ട് ഓയിൽ.
ബദാം ഓയില്.
ഓയിൽമെന്റോ?
ബദാം തന്നെയാണ് ആൽമണ്ട്.
ആ, എനിക്കറിയാ.
ബദാം എന്ന് പറയേണ്ട ആവശ്യമില്ല.
ആ, എനിക്കറിയാ.
ടീച്ചർ കുട്ടിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതാ
പഠിപ്പിക്കാണ് യൂട്യൂബർ.
ഇനി പൗഡർ
പൗഡർ ഉണ്ട് കേട്ടോ. ഇത് അയക്കാൻ കിട്ടുന്നില്ല. ഇത് മൂന്നാണ് കേട്ടോ.
യൂട്യൂബർ ചേച്ചിയാണ്.
മതി.
മൂന്നെണ്ണുള്ളൂ.
ആ, എന്താ നാലെണ്ണം വിചാരിച്ചു വെറുതെ കൈ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് പറഞ്ഞു തരാം കേട്ടോ. ഈ കറമ്പിപ്പെണ്ണ് വെളുക്കില്ലയെന്ന് നോക്കാം.
എന്താ അങ്ങനെയൊക്കെ പറയണേ?
അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം കട്ട് ചെയ്യാൻ നമുക്ക്.
ചെക്കന്മാരിനി ഒന്നാകെ പൂശും മുഖത്ത് കൂടി.
അച്ഛതൊന്ന് പൊട്ടിച്ചെന്ന.